നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഒരു വ്യക്തിയോട് പറയാനോ ഒരു പൊതുവായിട്ടുള്ളൊരു സ്ഥലത്ത് പറയാനോ ശ്രമിക്കുമ്പോൾ നമുക്ക് അവിടെ പരിഹാസമായിരിക്കും പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്. നമുക്ക് ഒരുപാട് സങ്കടം വരും. നമ്മൾ ഈ സത്യമെല്ലാം പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യം അതിൻ്റെ സത്യസന്ധമായിട്ട് അവർ ഉള്ള രീതിയിൽ അംഗീകരിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് ദുഃഖിക്കും. ഞാനും അങ്ങനെ ദുഃഖിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ എവിടെ സത്യം പറയാൻ തുടങ്ങുമോ അവിടെ നമ്മൾ പരിഹസിക്കപ്പെടും. പക്ഷേ എല്ലാവർക്കും ആവശ്യം എന്താണ്? വളരെ തന്മയത്വമായിട്ട് ആൾക്കാരെ പൂശിക്കൊണ്ട് കള്ളം പറയുന്നതും അത് വളരെ രസകരമായിട്ടും പരിഹാസരൂപേണയും ഒക്കെ പറഞ്ഞ് പ്രതിഫലിപ്പിച്ച് ആൾക്കാരെ ചിരിപ്പിക്കുകയും ചെയ്യുന്നവർ പറയുന്നതായിരിക്കും ആൾക്കാർക്ക് ഇഷ്ടം. അങ്ങനെയുള്ളവർ ഒരിക്കലും ഈ സത്യമായ കാര്യങ്ങൾ അംഗീകരിക്കുകയില്ല. പക്ഷേ നമ്മൾ വിഷമിക്കണ്ട, നമ്മൾ സത്യമാണ്, നമ്മൾ പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ നമ്മൾ ഒരിക്കലും വിഷമിക്കണ്ട. ഈ കള്ളം ഒരിക്കലും നിലനിൽക്കില്ല. എവിടെ പോയാലും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് നമ്മൾ ബോധിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ തോറ്റുപോയെങ്കിലും നമ്മളൊരു കാലത്ത് ആ സത്യം പുറത്തു വന്നിട്ട് നമ്മൾ എല്ലാവരുടെ മുന്നിലും അംഗീകരിക്കപ്പെടും. സത്യം എവിടെയെങ്കിലും അത് ഒളിഞ്ഞു കിടന്നിട്ട് അവസാനം ഒരു നിമിഷം അത് പുറത്തു വരും. എന്നിട്ട് നമ്മൾ പറഞ്ഞ സത്യത്തെ മറ്റുള്ളവർക്ക് മുമ്പിൽ അത് അംഗീകരിക്കാൻ തക്കവണ്ണം അത് പ്രായോഗികമായി പ്രവർത്തന ഫലമായിട്ടും വരും. അപ്പോൾ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരുത്തരും ഒരിക്കലും തോറ്റുപോകില്ല. ഇനി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളിൽ അധപ്പതിച്ചു പോയി, തോറ്റുപോയി, ഞാൻ ഇനി എന്ത് ചെയ്യും? പക്ഷെ നമ്മളുടെ സത്യം നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മൾ ചെയ്ത എല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എങ്കിൽ നമ്മൾ തോറ്റുപോയെങ്കിലും ഒരിക്കലും വിഷമിക്കേണ്ട. നമ്മൾ തോറ്റുപോയിട്ടില്ല. നമ്മുടെ ആത്മവിശ്വാസം ചോർന്നു പോകാതിരുന്നാൽ മാത്രം മതി. നമുക്ക് ശരിയായ രീതിയിലുള്ള ഒരു ഉൾക്കാഴ്ചയുണ്ടെങ്കിൽ തീർച്ചയായും ആ ഉൾക്കാഴ്ച മുൻനിർത്തി സത്യസന്ധമായിട്ടും മറ്റുള്ളവരെ ചതിയിൽ അകപ്പെടുത്താതെയും മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയക്കൊടി പാറിക്കാൻ കഴിയും. നമ്മളൊരിക്കലും തോറ്റുപോയിട്ടില്ല. നമ്മളാരും അംഗീകരിക്കണ്ട. പക്ഷേ സത്യത്തിന് വിലയുണ്ട്. സത്യം എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും.
സത്യമെന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അത് വളരെ മൂർച്ചയേറിയ ഒരു കത്തിയാണ്.
എപ്പോ വേണമെങ്കിലും ആരെയും വെട്ടി വീഴ്ത്താം. സത്യം ഒരിക്കലും മറന്നു പോവില്ല. വാക്കുകൾക്ക് വിറയലുണ്ടാവൂല. ഏത് പാതിരാത്രി വിളിച്ചെണീപ്പിച്ച് ചോദിച്ചാലും ഉള്ളിൽ നിന്ന് സത്യമേ പുറത്തു വരൂ. അപ്പോൾ അതുകൊണ്ടല്ലേ കോടതിയിൽ വക്കീലന്മാർ ക്രോസ് വിസ്താരം ചെയ്യുമ്പോൾ കള്ളം പറയുന്നവർ പതറിപ്പോകുന്നത്. അപ്പോൾ സത്യമേ എവിടെയും വിജയിക്കൂ. പക്ഷെ സത്യം ചെയ്യുന്നവർക്ക് ചിലപ്പോൾ തെളിവുണ്ടാക്കാൻ പറ്റിയില്ല എന്ന് വരും. അവർ സത്യസന്ധമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് തെളിവുകൾ അവർക്ക് മുന്നിൽ ചിലപ്പോൾ ഇല്ലാതെ പോകുന്നത്. അങ്ങനെ പലരും ചതിക്കുഴിയിൽ വീണു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പലരും പലരെയും വെട്ടിലാക്കുന്നത് ഈ സത്യം മറച്ചു വെച്ചുകൊണ്ടുള്ള ചില തെളിവുകൾ ഹാജരാക്കിയാണ്. അതും ചില സ്ഥലങ്ങളിൽ പതറിപ്പോകും. അപ്പോൾ സത്യത്തിൻ്റെ വില വളരെ വലുതാണ്. അതാർക്കും നിശ്ചയിക്കാൻ പറ്റില്ല. അത് എപ്പോഴും പുറത്ത് ചാടിക്കൊണ്ടേയിരിക്കും. പുറത്ത് ചാടി വരുന്ന സത്യത്തിനെ അംഗീകരിക്കാൻ ചിലർക്ക് കഴിഞ്ഞില്ല എന്നും വരും. ഒരിക്കലും വിഷമിക്കേണ്ട, സത്യം തന്നെ വിജയിക്കും.
പിന്നെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവരെ ചതിക്കരുത്. മറ്റുള്ളവരെ ചതിക്കുകയും വഞ്ചിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർ തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും പിടിക്കപ്പെടും. ഏതെങ്കിലും ഒരു സന്നിധിയിൽ വെളിച്ചത്ത് വരും. അപ്പോൾ ഈ കള്ളം ചെയ്യുകയും മറ്റുള്ളവരെ ചതിക്കുകയും ചെയ്യുന്നവരുടെ മനസ്സെപ്പോഴും ഇങ്ങനെ പിടഞ്ഞുകൊണ്ടിരിക്കും. ദൈവമേ, ഞാൻ പിടിക്കപ്പെടുവോ പിടിക്കപ്പെടുവോ എന്ന് വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ വേവലാതിപ്പെട്ട് അത് സഹിക്കാൻ വയ്യാതെ പുറത്ത് ചാടുമ്പോഴാണ് മറ്റവൻ്റെ തോളിൽ കയറുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും സംയമനം പാലിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. സത്യം വിജയിക്കും. അതുപോലെ തന്നെ ആത്മവിശ്വാസം കൈവിടാതെ ഉറച്ച ഒരു തീരുമാനത്തിലൂടെ മുന്നോട്ട് പോയാൽ നമ്മളേത് പ്രവൃത്തിയിലൂടെ മുന്നോട്ട് പോകുന്നു ആ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് വിജയം ലഭിക്കും, നമുക്ക് അംഗീകാരം ലഭിക്കും, സന്തോഷകരമായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ. ഒരിക്കൽ തോറ്റുപോയി എന്ന് കരുതി നാം ഒരിക്കലും സങ്കടപ്പെടണ്ട. നമ്മൾ ഒരിടത്തും തോറ്റുപോയിട്ടില്ല. ആത്മവിശ്വാസം മാത്രം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക. പിന്നെ സത്യസന്ധത കൈവെടിയരുത്. മറ്റുള്ളവരെ ചതിക്കണമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കുക. നമ്മൾ വിജയിക്കും തീർച്ചയായിട്ടും. നമ്മുടെ ആത്മവിശ്വാസം നമ്മളെ എവിടെയും ഉയർത്തിപ്പിടിക്കും. അപ്പോൾ നമസ്കാരം.